കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vadathala.
കുമരകത്തിന്റെ ഓളപ്പരപ്പിൽ ഇനി ചെല്ലാനത്തുകാരൻ നിർമ്മിച്ച ഫൈബർ വള്ളം. കുമരകത്തിന്റെ ഓളപ്പരപ്പിൽ ഇനി ചെല്ലാനത്തുകാരൻ ജോൺ നിർമ്മിച്ച ചുണ്ടൻ വള്ളം കുതിക്കും. 95 അടി നീളമുള്ള ചുണ്ടനിൽ 55 പേർക്ക് ഒരേ സമയം തുഴയാമെന്ന് ജോൺ പറയുന്നു. മാസങ്ങൾക്ക് മുൻപ് ജോൺ മറ്റൊരു ചുണ്ടൻ വള്ളവും നിർമ്മിച്ചിരുന്നു. ആനലി മരവും ഫൈബർ ഗ്ലാസും കൊണ്ടാണ് ഇദ്ദേഹം വള്ളം നിർമ്മിച്ചത്. തന്റെ രണ്ടാം പരിശീലനവും വിജയിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇദ്ദേഹം. ചെല്ലാനം കമ്പനിക്കടത്ത് സ്വന്തം വീട്ടുവളപ്പിൽ വെച്ചാണ് ജോൺ ഈ വള്ളം ഒരുക്കിയെടുത്തത്. 40 ദിവസം കൊണ്ട് നിർമ്മാണം പൂർത്തിയായി. കുമരകത്തുള്ള സ്വകാര്യ വ്യക്തിക്കു വേണ്ടിയാണ് വള്ളം നിർമ്മിച്ചിരിക്കുന്നത്. ആധുനിക രീതിയിലാണ് വള്ളത്തിന്റെ അകവശം നിർമ്മിച്ചത്. വള്ളത്തിനകത്ത് പ്രത്യേകം വായു അറകൾ ഉണ്ടാക്കി. അതിന്റെ കാറ്റ് നിറയ്ക്കാനുള്ള സംവിധാനവും ഒരുക്കി. വള്ളം മറിഞ്ഞാലും മുങ്ങിപ്പോകാതിരിക്കാനുള്ള മുൻകരുതലാണിത്. 100% സൂക്ഷ്മതയോടെയാണ് വള്ളം നീറ്റിലിറങ്ങുന്നത്. മരം കൊണ്ട് ചെറിയ ചുണ്ടൻ വള്ളം നിർമ്മിക്കുന്നതിന് 50 ലക്ഷത്തിലധികം രൂപ വേണം. ഫൈബറിലാകുമ്പോൾ അതിന്റെ മൂന്നിലൊന്ന് മതിയാകും. അതുകൊണ്ടാണ് വള്ളം പണി ഫൈബറിലേക്ക് മാറുന്നത്. 5 പതിറ്റാണ്ടിലേറെയായി മരം കൊണ്ടുള്ള വള്ളപ്പണിക്കായി പലയിടങ്ങളിലും സഞ്ചരിച്ചിട്ടുണ്ട്. 12-ാം വയസ്സിൽ വള്ളങ്ങളുടെ പണിക്കിറങ്ങിയതാണ്. ഫൈബർ ഉപയോഗിച്ച് ജോൺ പണിയുന്ന രണ്ടാമത്തെ ചുണ്ടൻ വള്ളമാണിത്. 5 പണിക്കാർ കൂടി ജോണിനൊപ്പമുണ്ട്. പണി പൂർത്തിയായ ചുണ്ടൻ വള്ളം കഴിഞ്ഞ ദിവസം കുമരകത്ത് കൊണ്ടുപോയി. News bureau, Chellanam.